സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയഞ്ചിൻ്റെ ഇരുപത്തിയൊന്ന്. ശത്രുവിന് വിശക്കുന്നെങ്കിൽ അവന് തിന്മാൻ കൊടുക്കുക, ദാഹിക്കുന്നു എങ്കിൽ കുടിപ്പാൻ കൊടുക്കുക. ശത്രുക്കളെ സ്നേഹിക്കാനും ഉപദ്രവിക്കുന്നവർക്കായി പ്രാർത്ഥിക്കാനും യേശു തൻ്റെ ശിഷ്യരെ പഠിപ്പിക്കുന്നതിനും ആയിരം വർഷം മുമ്പ് രേഖപ്പെടുത്തിയ ഒരു വാക്യമാണിത്. അക്കാലത്ത് ശത്രുക്കളെ എങ്ങനെയും ഇല്ലാതാക്കണമെന്ന ആശയമാണ് പ്രബലമായി ഉണ്ടായിരുന്നത്. ഒരു മതങ്ങളിലും ആദർശങ്ങളിലും ഈ സന്ദേശം, ശത്രുവിനെ സഹായിക്കാനുള്ള സന്ദേശം കാണാനില്ലായിരുന്നു. രണ്ട് രാജാക്കന്മാർ ആറാം അധ്യായത്തിൽ എലീശ പ്രവാചകൻ ഈ സന്ദേശം പ്രായോഗികമാക്കിയിരിക്കുന്നതും കാണാം. തന്നെ പിടിച്ച് അരാം രാജാവിൻ്റെ മുന്നിൽ കൊണ്ടുപോകാൻ വന്ന ശത്രുക്കളായ അരാമ്യ സൈന്യത്തെ എലീശായുടെ പ്രാർത്ഥന കേട്ട് ദൈവം അന്ധത പിടിപ്പിച്ചു. അവരെ നഗരമധ്യത്തിൽ ഇസ്രായേൽ രാജാവിൻ്റെ സൈന്യത്തിൻ്റെ നടുവിൽ കൊണ്ടെത്തിച്ചപ്പോൾ കൊന്നുകളയാൻ ഭാവിച്ച രാജാവിനോട് തിന്നാനും കുടിക്കാനും കൊടുക്കാൻ പ്രവാചകൻ ആവശ്യപ്പെട്ടു. തൽഫലമായി അരാം സൈന്യം തുടർച്ചയായി നടത്തിക്കൊണ്ടിരുന്ന ആക്രമണം തന്നെ അവസാനിപ്പിച്ചതായി കാണാം. പ്രതികാരം കൊണ്ട് മനുഷ്യർ തമ്മിലുള്ള വാശിയും വൈരവും വർദ്ധിക്കുകയേയുള്ളൂ. ലോകമെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ അതാണ് ഓരോ ദിവസവും നമ്മെ പഠിപ്പിക്കുന്നത്. നൂറ്റാണ്ടുകളായി ഈ യാഥാർത്ഥ്യം കണ്ണിന് മുമ്പിൽ ഉണ്ടായിരുന്നിട്ടും ബൈബിൾ പഠിപ്പിച്ച, യേശു പഠിപ്പിച്ച ഈ യഥാർത്ഥ പരിഹാരവും സമാധാനവും കൊണ്ടുവരാൻ കഴിയുന്ന ഉപകാരം ചെയ്യുന്നതിലൂടെ ശത്രുവിനെയും മിത്രമാക്കുന്ന ഈ മഹാസന്ദേശത്തെ വേണ്ടവിധം പ്രായോഗികമാക്കാൻ ലോകത്തിന് കഴിയുന്നില്ല. അതിലുപരി ആധുനിക ക്രിസ്തു ശിഷ്യർ പോലും അതിന് മതിയായ പ്രാധാന്യം നൽകുന്നില്ല എന്നത് ദുഃഖകരമാണ്. വിശക്കുന്നവരുടെ പശ്ചാത്തലമൊന്നും നോക്കാതെ ആഹാരവും ജലവും നൽകി പരിപോഷിപ്പിക്കാനുള്ള കടപ്പാട് ലോകത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ അനിവാര്യമാണ്. എന്നാൽ അതിലുമുപരി ശത്രുക്കളെപ്പോലും സ്നേഹിക്കുന്ന ക്രിസ്തുവിൻ്റെ മനോഭാവമുള്ള യഥാർത്ഥ ക്രിസ്ത്യാനികളായി രൂപാന്തരപ്പെടാൻ നമുക്കാകട്ടെ. അവിടെയാണ് യഥാർത്ഥ ദൈവരാജ്യം വെളിപ്പെടുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.